പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തി. അതേസമയം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് അഭിനന്ദനങ്ങൾ അറിയിച്ച് ഫ്ലെക്സ് വെക്കുകയും പായസം വിതരണം നടത്തുകയും ചെയ്തതിൽ പ്രകോപിതരായ സി പി എം പ്രവർത്തകർ B J P Pathiyoor panchayat committee president Abhilash പമ്പായെയും general secretary Shibu കാരാവള്ളിയെയും ആക്രമിച്ചുവെന്ന് ബി ജെ പി ആരോപിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തി. തുടർന്ന് നടന്ന യോഗം B J P panchayat committee president Abhilash Pampa ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും പാർലമെന്ററി പാർട്ടി ലീഡറുമായ രാജീവ് രാമപുരം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോളി വടശ്ശേരി, സുരേഷ് ബാബു, ശ്രീലക്ഷ്മി, B J P panchayat committee general secretary Shibu Karavally, Radhakrishnan Unnithan, Anilkumar, സെക്രട്ടറിമാരായ രഞ്ജിത്ത് കൈമൾ, മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അമ്പിളി ബിജു, ജില്ലാ ഭാരവാഹി സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം ആയുഷ്മാൻ ഭാരത് മന്ദിർ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് വെക്കുകയും പായസ വിതരണം നടത്തുകയും ചെയ്തതിൽ പ്രകോപിതരായ സി പി എം പ്രവർത്തകർ B J P Pathiyoor panchayat committee president Abhilash പമ്പയെയും general secretary Shibu കാരാവള്ളിയെയും ആക്രമിച്ചുവെന്ന് B J P ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബുധനാഴ്ച വൈകിട്ട് ജാഥ സംഘടിപ്പിക്കുമെന്നും ബി ജെ പി അറിയിച്ചു.
നമ്മുടെ പത്തിയൂർ പഞ്ചായത്തില് പുതിയതായി പുനർനിർമ്മിച്ച ആയുഷ്മാൻ മന്ദിർ എന്ന ഈ കെട്ടിടം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൈപ്പറ്റിക്കൊണ്ട് ഒരു വിഹിതവും കേന്ദ്രത്തിന്റെ ഒരു വിഹിതവും ഈ കെട്ടിടത്തിന് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ള ദുഷ്പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടാണ് ഈ കെട്ടിടം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിഷേധവും ഈ സന്തോഷത്തോടൊപ്പം ഇവിടുത്തെ ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നാല് മെമ്പർമാരോടൊപ്പം അവരുടെ ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളുടെ പായസ വിതരണം നടത്തു നടത്തുകയുണ്ടായി. ഈ പ്രവണത ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. കേന്ദ്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന പല പദ്ധതികളും പേരുമാറ്റി അവതരിപ്പിക്കുകയും അത് വകമാറ്റി ചെലവഴിക്കുകയും ചെയ്യിക്കുന്ന സംവിധാനമാണ് ഈ പഞ്ചായത്തിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി വരുന്ന പരിപാടികൾ മൊത്തം കേന്ദ്ര വിഹിതം നൽകുന്ന മൊത്തം പരിപാടികളും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അത് ഇവിടുത്തെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
പത്തിയൂരിലെ ഫാമിലി ഹെൽത്ത് സെന്റർ എന്ന ഇത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ ഇരുപത്തി രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ, ഇരുപത്തിരണ്ടര ലക്ഷം രൂപയ്ക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ട് ആ പണം ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ, kayamkulam ത്തിന്റെ എം എൽ എ ആ ഇരുപത്തിരണ്ടര ലക്ഷം രൂപയുടെ ഒരു കണക്ക് പോലും അവതരിപ്പിക്കാതെയാണ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ പണം സംസ്ഥാനവും പ്രാദേശിക സർക്കാരും അത് ഏറ്റുവാങ്ങിയിട്ട് നയാ പൈസ കേന്ദ്രം തരുന്നില്ല തരുന്നില്ല എന്നുള്ള വാർത്തകൾ ജനങ്ങൾക്കിടയിലേക്ക് അഴിച്ചുവിടുന്ന പ്രവണതയാണ് നാളെ ഇതുവരെയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് പത്തിയൂർ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന ഈ പ്രതിഷേധ ഉ- ഉദ്ഘാടന സമരവും അതേപോലെ തന്നെ നടത്തിയ പായസ വിതരണവും ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ ഈ പരിപാടിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്.
C D net news, Kayamkulam.